Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന ഒരു നമ്മളെല്ലാവരും സാമ്പത്തികം അല്ലെങ്കിൽ സമൃദ്ധി, ഐശ്വര്യം, സമ്പത്ത്, ലക്ഷ്മി നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും എത്ര ഉണ്ടെങ്കിലും തികയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നിങ്ങളൊരു കാലത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പുറകിലായിരിക്കും നിന്നിട്ടുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾ പക്ഷെ കുറച്ചും കൂടി കയ്യിൽ പൈസ നിൽക്കുമായിരുന്നു ഇല്ലാതിരുന്ന സമയത്ത്. പക്ഷെ ഇന്ന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒത്തിരി ഒത്തിരി മുമ്പിലാണ് പഴയതിനെ സംബന്ധിച്ച്. എന്നാലും കയ്യിൽ പൈസ ഒന്നും നിൽക്കുന്നില്ല. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യം, സമൃദ്ധി പലരെയും സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനക്കേട് അല്ലെങ്കിൽ സ്വസ്ഥതയില്ലായ്മയ്ക്കൊരു കാര്യമെന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണ്. നമ്മൾ ഇതിൽ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ നമ്മുടെ കയ്യിൽ ഉള്ള സമ്പത്ത് അല്ലെങ്കിൽ ധനം, അത് നമ്മൾ നമ്മളതിനെ ഏത് രീതിയിൽ കാണുന്നു എന്നതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഒരു, ഇപ്പോൾ നിങ്ങൾ കടയിൽ പോകുമ്പോൾ, നിങ്ങളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഒരു സാധനം വാങ്ങിച്ചു പൈസ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചധികം വില പിടിപ്പുള്ള എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കടയിൽ പോയി ഇത്ര സാധനം മേടിക്കാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളൊരു നൂറ് രൂപയ്ക്ക് സാധനം മേടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതൊരു ഇരുന്നൂറ് രൂപയായി. അപ്പോൾ നിങ്ങൾ ഇത്രയുമായോ, ഇത് വേണോ വേണ്ടയോ എന്നൊക്കെ ഡൗട്ട് ഇട്ടിട്ടായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അത് മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ പൈസ കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ടൈമിൽ ഫീൽ ചെയ്യുന്നത് എന്തായിരിക്കും? നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആ പൈസ കൊടുക്കുമ്പോൾ എന്നാലും ഇത്രയായില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ആ പൈസ കൊടുക്കുന്നത് എങ്കിൽ, നിങ്ങൾ ആ പൈസ മറ്റൊരാളിലേക്ക് കൈമാറുമ്പോൾ, ആ വ്യക്തിക്ക് ആ പൈസ കൊടുക്കുമ്പോൾ മറ്റൊരാൾക്ക് നമ്മൾ ഏതൊരു കാര്യം കൊടുക്കുന്ന പോലെ തന്നെ മനസ്സിൽ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് ഫീലിങ്സ് ആണെങ്കിൽ അതാണ് നമ്മൾ ആ വ്യക്തിക്ക് കൈമാറുന്നത്. നമ്മൾ മറ്റുള്ളവരിലേക്ക് നെഗറ്റിവിറ്റി കൈമാറുമ്പോൾ ആ നെഗറ്റിവിറ്റി നമ്മളിലേക്കും തിരിച്ചു വരും. ഗീവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ രണ്ടിടത്തേക്കുമാണ് ഫ്ലോ ഉണ്ടാകുന്നത് ചായ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, എന്തൊരു വസ്തുവാണെങ്കിലും നിങ്ങൾ അഥവാ വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് മനസ്സിന് തീരെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അത് വാങ്ങിക്കാതിരിക്കുക എന്നുള്ളത്. അഥവാ നിങ്ങളത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി വാങ്ങിക്കുക, അതെന്ത് തന്നെയായാലും. അതായത് നിങ്ങൾ ആ പൈസ അത് വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കുമ്പോൾ നിങ്ങളത് ചിരിച്ചുകൊണ്ട് കൊടുക്കുക, മനസ്സിൽ സന്തോഷത്തോടു കൂടി തൃപ്തിയോടുകൂടി പൈസ കൊടുക്കുകയാണെങ്കിൽ ആണ് നമ്മൾ ആ പൈസ കൊടുക്കുമ്പോൾ അത് കിട്ടുന്ന വ്യക്തിക്കും പോസിറ്റിവിറ്റി ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ ആ വ്യക്തിക്ക് സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇനിയും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ചിരിച്ചുകൊണ്ടൊന്ന് കൊടുത്തു നോക്കാം എന്ന് വെച്ചിട്ട് എല്ലാവരും എല്ലാ സമയത്തും അവർക്കും അവരുടേതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. തിരിച്ച് ചിരി കിട്ടണമെന്ന് എപ്പോഴും നിർബന്ധമില്ല. പക്ഷെ തിരിച്ച് ചിരി അവരിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും യൂണിവേഴ്സ് നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന എനർജി ഉണ്ടല്ലോ, അത് അവരറിയുന്ന ഒരു കാര്യമല്ല.
അത് അവരിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങളിലേക്കും തിരിച്ച് പോസിറ്റിവിറ്റി വരുന്നുണ്ട്. അറിയാതെ തന്നെ വരുന്ന പോസിറ്റിവിറ്റിയാണത്. അത് നിങ്ങളൊന്ന് ശ്രമിക്കാവുന്ന ഒരു കാര്യം തന്നെയാണത്. കാരണം അത് നിങ്ങളിലേക്ക് നിങ്ങളുടെ പിന്നെ നമ്മളൊരു ഭക്ഷണമാണ് വാങ്ങിക്കുന്നത് എങ്കിൽ നമ്മൾ ഓ ഇതിന് ഇത്രയും വിലയാണെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു നെഗറ്റിവിറ്റി വെച്ചുകൊണ്ടാണ് നമ്മളത് വാങ്ങിക്കുന്നത്. ആ കാശ് കൊടുത്ത് വാങ്ങിച്ച ആ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിലേക്ക് വരുന്നതും നെഗറ്റിവിറ്റിയാണ്. അപ്പൊ അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കഴിക്കുന്ന ആളുകൾ ആ കഴിച്ച ഭക്ഷണം കൊണ്ടിട്ട് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു ഉദാഹരണം ഒരു ബദാം അല്ലെങ്കിൽ നിങ്ങൾ കാഷ്യൂ എന്തെങ്കിലും വാങ്ങിച്ചു, ഇപ്പോൾ ഒരു അര കിലോ ഒരു കിലോ വാങ്ങിക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥിതിയിൽ നിങ്ങൾ ഭയങ്കര വിലയാണെന്ന് വിചാരിച്ചിട്ടത് കഴിക്കുമ്പോൾ അത് കഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് വലിയ ഗുണം ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള, അതായത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ നിങ്ങളുടെ സമൃദ്ധി എന്ന് പറയുന്നത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ അബണ്ടൻസ് എന്ന് പറയുന്നത് പൈസയോ അല്ലെങ്കിൽ ജോലിയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. It's about living with appreciation and gratitude. നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോസിൽ പറയാറുള്ള കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക എന്നുള്ളത്. അത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ ജോലിയുണ്ടോ ഇതൊന്നും അല്ല നമ്മുടെ കയ്യിൽ നമുക്ക് ആ ഒരു തൃപ്തി തരുന്ന കാര്യം. മറിച്ച് നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് നമ്മൾ അതിനെ നമ്മൾ അഭിനന്ദിക്കുക. കാരണം നമ്മൾ എത്ര ഉണ്ടായാലും ഇതൊന്നും അല്ല എന്നുള്ളൊരു ചിന്തയാണ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ പല കാര്യങ്ങളും ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല. അപ്പൊ ബ്ലെസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ പൈസ കൊടുക്കുമ്പോഴും നമ്മൾ ബ്ലെസ് ചെയ്തിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ജപ്പാനീസ് ഇപ്പൊ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകത്തിൽ ഉള്ളതാണ്. നമ്മൾ പൊതുവെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും, നമ്മൾ എന്തും ചെയ്യുമ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ തിരിച്ചു നമ്മൾക്ക് സന്തോഷം കിട്ടുമെന്ന് പറയുന്നതാണ്. ആ ആ ഒരു ബ്ലെസ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടായാലും കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിട്ട് I bless the money എന്ന് വേണമെങ്കിൽ പറയാം, ബ്ലെസ് this മണി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. കാരണം നിങ്ങൾ ആ മണി ബ്ലെസ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് ബ്ലെസ്സിങ് ആണ്. ആ ഒരു blessing is bestowed on your life. നിങ്ങളുടെ മുമ്പിലേക്കും അത് നിങ്ങളുടെ ജീവിതത്തിലേക്കും വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ your offering world, your offering ആരാണെങ്കിൽ ആർക്കാണെങ്കിലും സംതിങ് ആ ഒരു പോസിറ്റിവിറ്റി കൊടുക്കുമ്പോൾ തിരിച്ചും അതേപോലെ തന്നെയാണ് എന്നുള്ളതാണ്. അതേപോലെ പൈസ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സംതൃപ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒന്ന് ഇതാണ്. പിന്നെ അതുപോലെ പ്രോസ്പെറിറ്റി ജേർണൽസ് എഴുതാം. അത് നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, സമൃദ്ധി എന്നുള്ള രീതിയിൽ നമ്മൾ പറയും. അബണ്ടൻസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ പറയും പഞ്ചേന്ദ്രിയങ്ങൾ എന്നുള്ളത്. നമ്മൾ ഫീലിങ്സ്, നമ്മൾ ടച്ച്, here, smell, taste, ആ ഒരു ഈ പലതരത്തിലും നമ്മൾ പോസിറ്റിവിറ്റി എല്ലാ കാര്യത്തിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ ഒരാളിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ ഒരു പ്രോസ്പെരിറ്റി എന്ന് പറയുന്ന ലൈഫിൽ വരാൻ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് നമ്മളുടെ ജീവിത ചര്യകൾ ചര്യകൾ കൂടിയിട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം ധനം എന്ന് പറയുന്ന വൃത്തിയായിട്ട് സൂക്ഷിക്കുക ഒന്ന്, അലക്ഷ്യമായിട്ട് ഇടാതിരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിൽ എപ്പോഴും ഒരു പോസിറ്റിവിറ്റി. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം പറയുകയാണെങ്കിൽ ലക്ഷ്മിയാണ് പണം, ധനം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയായിട്ടാണ്. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആദ്യം മനസ്സിൽ ചിന്തിക്കേണ്ട എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ്. സോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ട്, എനിക്ക് ആവശ്യമുള്ള സാമ്പത്തിക സ്ഥിതി എനിക്കുണ്ട്, ഞാൻ ഈ അബണ്ടൻസ് ക്ലെയിം ചെയ്യുന്നു എന്നുള്ളതും നിങ്ങൾക്ക് പറയാം. ഈ ഒരു കാര്യം നിങ്ങൾ പറയുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റിവിറ്റി വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. അപ്പോൾ ഇത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുടെ പുറകിൽ നിൽക്കുന്ന ചില സിറ്റുവേഷനിൽ കുറച്ച് ഗൈഡൻസ് ആവശ്യപ്പെട്ടിട്ട് ചോദിച്ചതിന് പ്രകാരം ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കമന്റിൻ പ്രകാരമുള്ള വീഡിയോ നമ്മൾ മായ സ്റ്റാരറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാവുന്നതാണ്. Okay, thank you.